ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന ഒരു masala pooriയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ആലു മട്ടറും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G&B Vlogsലേക്ക് സ്വാഗതം. അപ്പം masala poori കറിയൊന്നുമില്ലാതെ ചുമ്മാ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ മസാലയും മല്ലിയിലൊക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഗോൾഡൻ കളറായിട്ടുള്ള മസാല പൂരീസിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ രാവിലെ ഇന്ന് വീക്കെൻഡായിട്ട് ഞാൻ പയർ മുളപ്പിക്കാൻ നോക്കിയതാണ് കേട്ടോ. ഒരുപാടങ്ങ് മുളച്ചിട്ടില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മുളച്ച് കിട്ടൂല. അവിടെ ഇച്ചിരി തണുപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ എന്നാലും മുളപ്പിച്ചെടുത്തു. ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്തി പിറ്റേ ദിവസം വാരി വെച്ചപ്പം അതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോഴേക്കുമാണ് എനിക്ക് ഇത്രയും മുള കിട്ടിയത്. അപ്പോൾ അതിന് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഞാനതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം അതാണ് ആദ്യത്തെ പരിപാടി. ഓട്സ് പുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കോമ്പിനേഷനായിട്ട് കുറച്ച് നമുക്ക് ഈ ചെറുപയർ ഞാൻ തേങ്ങയിട്ടൊന്ന് ഒതുക്കിയിട്ടാണ് ഓട്സ് പുട്ടിന് കോമ്പിനേഷൻ. അതിനൊരു പപ്പടവും അപ്പോൾ പെർഫെക്റ്റ് ആവും, ഹെൽത്തി ആയിക്കോട്ടെ. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് ഒരു കാസ്റ്റ് അയണിൻ്റെ പാനിനകത്താണ് കുക്ക് ചെയ്യാൻ വെക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യുക. ഇത് കുതിർത്തി നമ്മുടെ മുളയൊക്കെ വന്നുകൊണ്ടായതുകൊണ്ട് തന്നെ നല്ല നല്ല ഹെൽത്തിയാണ് കേട്ടോ. നമ്മുടെ ഓട്സ് പുട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. മൈക്രോവേവിൽ പെട്ടെന്നാണ് പപ്പടം ചുട്ടെടുത്തു കേട്ടോ. നമ്മൾ വെണ്ണയിൽ വറക്കണ അത്രയും ടേസ്റ്റൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പപ്പടം പൊടിച്ച് പയറൊക്കെ ഞെരടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓട്സ് പുട്ട് എനിക്കിഷ്ടമാണ്, ഹെൽത്തി ആണല്ലോ. ഓട്സ് പുട്ടിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഓട്സ് പുട്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഊണിന് ബാക്കിയുള്ള പയറിനെ ഞാൻ നന്നായിട്ട് തോരനായിട്ട് ഉള്ളിയും വറ്റൽമുളകൊക്കെ കുത്തിച്ചതച്ച് തോരൻ റെഡിയാക്കിയെടുത്തു. പിന്നെ നമ്മുടെ കുറുക്ക് കാളൻ സൂപ്പർ ടേസ്റ്റ്. പിന്നെ ബ്രസൽസ് സ്പ്രൗട്ടിൻ്റെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ലഞ്ച്. പിന്നെ വെളുത്തുള്ളി അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ കൂട്ടി സൂപ്പറായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നോക്കൂ, ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ ഒരു 6 എണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ല പഴുത്ത തക്കാളി, ഒരു വലിയ സവാള, 2-3 പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, ഒരു അരക്കുടം വെളുത്തുള്ളി, പിന്നെ മല്ലിയില ഒരു പിടി കഴുകി വെള്ളമൊക്കെ വാർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിലേക്ക് നമുക്ക് ഒലിവ് ഓയിലിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഞാൻ ഒലിവ് ഓയിലിൽ റെഡിയാക്കി എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഒലിവ് ഓയിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് ചൂടായപ്പോൾ ഞാൻ പൊട്ടറ്റോ ഒരു മീഡിയം സൈസുള്ള കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ആലു മട്ടറിനുള്ള പൊട്ടറ്റോസ് ആ എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ കറി റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ പൊട്ടറ്റോ കറി ആദ്യം വെച്ചിട്ട് നമുക്ക് മസാല പൂരിയുടെ റെസിപ്പിയിലേക്ക് പോകാം.
നമുക്ക് പെട്ടെന്ന് കറിയൊന്നുമില്ലെങ്കിൽ ഈ പൂരി മാത്രം മതി, ചുമ്മാ കഴിക്കാൻ ടേസ്റ്റാണ്. എന്തെങ്കിലും ഒരു തൈരോ എന്തെങ്കിലും മതി, ഒരു അച്ചാറോ ഒക്കെ ആണെങ്കിലും മാനേജ് ചെയ്യാം. ഞാനോർത്തിന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നമുക്ക് ഒരു ആലു മട്ടറും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ 6 പൊട്ടറ്റോയുടെ അളവിനാണ് ഞാൻ പറയുന്നത്. ഒരു മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് കുറച്ച് ഒരു മീഡിയം ഹീറ്റിൽ വെച്ചൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും ഞാൻ സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. ആലു മട്ടർ ഞാനൊരു ചെറിയ ഡിഫറൻസിലാണ് റെഡിയാക്കുന്നത്. നല്ല കുറുകിയ ഒരു ഗ്രേവി രൂപത്തിൽ ഒരു മസാല, ആലു മട്ടർ മസാല എന്നൊക്കെ വേണമെങ്കിൽ പേരിട്ട് വിളിക്കാം. ആ ഒരു പരുവത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അത് പൂരിക്ക് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പം ഞാനതിനകത്ത് മട്ടർ കുട്ടികൾക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മട്ടറേ ചേർക്കുന്നുള്ളൂ, ഒരു അര കപ്പ് മട്ടറേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോസ് ഫ്രൈ ചെയ്യുമ്പോൾ ഞാനൊരു ചെറിയ പൊട്ടറ്റോ ഇങ്ങനെ മൈക്രോവേവ് ചെയ്ത് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ചൂടോട് തന്നെ തൊലി പൊളിച്ചെടുക്കാം. അപ്പോൾ ആ പൊട്ടറ്റോ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം ആദ്യം. നോക്ക്, ഒരു മീഡിയം സൈസുള്ള പൊട്ടറ്റോ അത് മാറ്റി ഒരു വലിയ ബോൾ എടുക്കാം. നമുക്ക് മിക്സിങ് ചെയ്യാം. ആദ്യം നമ്മുടെ ഈ ബോയിൽ ചെയ്തിരിക്കുന്ന നന്നായിട്ട് കുക്കായിട്ടിരിക്കുന്ന പൊട്ടറ്റോസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഒത്തിരി വലിയ കട്ടകളൊന്നും വരാതിരിക്കാനാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൂരി പരത്തുമ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പൊട്ടറ്റോസിനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവും സൈഡിൽ കൂടിയൊക്കെ വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ആയിട്ടുണ്ട് നോക്കൂ, ഇത് മതി. നമുക്കിത് പൊട്ടറ്റോസിനെ ഒന്ന് കോരി മാറ്റിയിട്ട് ഈ പാനിൽ തന്നെയാണ് കേട്ടോ ഞാനെല്ലാം കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ പാത്രമൊന്നും കഴുകാനായിട്ട് നിൽക്കണ്ട. ഇത് പൊട്ടറ്റോസിനെ കോരി മാറ്റിയിട്ട് ചിലപ്പോൾ എണ്ണ കുറച്ചുകൂടി വേണ്ടി വരും, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയി വരണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നൊരു ഗോൾഡൻ കളർ സൈഡിൽ കൂടിയൊക്കെ വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഒരു 10 to 15 minutes ആകുമ്പോഴത്തേക്കും ഈ ഒരു പാകത്തിന് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോസ് എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി സെയിം പാനിൽ കുറച്ച് എണ്ണയുണ്ട്, എന്നാലും കുറച്ച് കുറഞ്ഞുല്ലോ. അപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ആ പാനിലേക്ക് നമുക്ക് നമ്മുടെ മസാല റെഡിയാക്കി എടുക്കാം.
അപ്പോൾ അതിനകത്തേക്ക് 2 ചെറിയ പട്ട ചേർത്ത് കൊടുത്തു. ഗ്രാമ്പു 2-3 എണ്ണം ചേർത്ത് കൊടുത്തു. പെരുംജീരകം 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഇത് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല ജീരകവും കൂടെ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അപ്പം മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി നമ്മളിത് അരച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഒത്തിരി സ്മോൾ പീസ് ആവണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. ചെറിയ സവാളയാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്റെ കയ്യിലിരിക്കുന്ന നല്ല വലിപ്പമുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് സവാള എല്ലാം ചേർത്തു ആ കൂട്ടിലേക്ക്. ഇതൊന്ന് വഴണ്ടി കിട്ടണം. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരട്ടെ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഒന്ന് ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് കിട്ടണം നമുക്ക്. ഞാൻ പറഞ്ഞ പോലെ നല്ല കുറുകിയ ഗ്രേവിയാണ്. അപ്പം ഞാനിത് വഴറ്റി ഇതെല്ലാം ശരിയായി കഴിഞ്ഞിട്ട് ഇത് അരച്ച് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് മല്ലിയില, നമുക്ക് മസാലപ്പൂരിക്കും വേണം കറിക്കും വേണം. അപ്പോൾ ഇലയുടെ ഭാഗം ഞാൻ പൂരി മിക്സിങ്ങിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ തണ്ടെല്ലാം നല്ല ഭാഗങ്ങളൊക്കെ തണ്ടും ഇലയെല്ലാം കൂടെ കൂടിയുള്ള മിക്സ് ഇതിനകത്തും ചേർക്കാം. അപ്പോൾ നമ്മൾ മല്ലിയിലൊക്കെ അരിയുമ്പോൾ ഇങ്ങനെ എക്സ്ട്രാ ഒരുപാടുണ്ടെങ്കിൽ ഞാൻ ഫ്രഷായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും ചിലപ്പോൾ അഴുക്കായി പോകും. അപ്പോൾ നല്ലത് കിട്ടുമ്പോൾ അരിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്ത് പാക്കായിട്ട് ഫുഡ് ബാഗിൽ കെട്ടി ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡീഫ്രീസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോൾ ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നു നമ്മുടെ സവാള മിക്സ്. അപ്പോൾ അതായി കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അത് ചെറിയ പീസുകളായിട്ട് അത് മരിഞ്ഞ് ചേർക്കാം.
തക്കാളി ഇളക്കി യോജിച്ചിട്ട് ബാക്കിയത്തെ കൂടെ അരിഞ്ഞ് ചേർക്കുക. പെട്ടെന്ന് വഴണ്ട് കിട്ടിക്കോളും. ഈ തക്കാളിയും കൂടെ ഒന്ന് പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ഒന്ന് കുക്കറിന് ഒന്ന് വാടി വരണം. സ്പീഡ് സ്പീഡ് ചെയ്യാനും കൈ കൊണ്ട് അരിഞ്ഞിടാൻ കേട്ടോ. മൂർച്ചയുള്ള കത്തിയാണ്, നമ്മളിങ്ങനെ ചെയ്യാതിരിക്കുക. കട്ടിങ് ബോർഡിൽ വെക്കണതിന് പകരം ഞാൻ സ്പീഡിൽ ചെയ്തതാണത്. മൾട്ടി ടാസ്കിങ്. അപ്പോൾ അതും അരിഞ്ഞ് ചേർത്ത് മുഴുവൻ ഇത് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയില ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് പോർഷൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് പിന്നീട് ചേർക്കാം ബാക്കിയിട്ട്. അപ്പോൾ അതും കൂടെ കൂടി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ഞാൻ തീ ഓഫ് ചെയ്തു, ഇത് കുക്കായിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞിട്ട് ഇത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മിക്സിങ് ചെയ്യാൻ ഇനി പൂരിക്കുള്ള. അപ്പോൾ 200 ml 200 ml കപ്പിലാണ് 3 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയിലേക്ക് മല്ലിയില നന്നായിട്ടൊരു പിടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനകത്ത് തണ്ടൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മല്ലിയില ചേർത്തു അതിനകത്തേക്ക്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഞാൻ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തു. കാശ്മീരി ചില്ലി ഒരു ടീസ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂണാ ചേർത്തോളൂ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതെല്ലാം ഈ പൊടികളെല്ലാം കൂടെ തന്നെ ഒന്ന് കൂടി ഒഴിച്ച് വരട്ടെ കേട്ടോ. നമുക്ക് ഞാൻ അതിനകത്ത് ചേർത്ത് ചിക്കൻ മസാലയുടെ ഒരു കാൽ ടീസ്പൂണും ചേർത്ത് കേട്ടോ. ചിക്കൻ മസാല ഇല്ലെങ്കിൽ നമുക്ക് ഗരം മസാല ഇച്ചിരി ചേർത്ത് കൊടുത്താലും മതി. ജസ്റ്റ് ഒരു ഫ്ലേവർ കിട്ടും അതിന്. ഇങ്ങനെ ചേർത്ത് കിട്ടിയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമ്മളിതെല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ട് കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറേശ്ശെ, ഞാനൊരു 250 ml വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തോരം ആവുമെന്ന് നോക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം അധികമായി പോകരുത്, നല്ല ടൈറ്റായിട്ടുള്ള മാവായിട്ടിരിക്കണം കേട്ടോ. അത് ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുകയാണ്. പക്ഷേ ഇത് ഒത്തിരി നേരം വെച്ചാൽ പിന്നെ നമ്മൾ അത് പൊട്ടറ്റോയും ഇലയൊക്കെ ചേർത്തിട്ടുള്ള ആയതുകൊണ്ട് തന്നെ ഒത്തിരി സോഗിയായി പോകും ചിലപ്പം. അങ്ങനെയാണെങ്കിൽ തന്നെ ഇച്ചിരി പൊടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇച്ചിരി ടൈറ്റായിട്ടുള്ള മാവായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പരത്താൻ എളുപ്പമുണ്ടായിരിക്കും.
പിന്നെ പൂരിയുടെ ഷേപ്പിൽ റെഡിയാക്കി എടുക്കുക. ഇതുണ്ടാക്കിയിട്ട് ഞാൻ അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുഴച്ച് ഡോ റെഡിയാക്കി എടുക്കട്ടെ ആദ്യം. കുഴച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ബ്യൂട്ടിഫുൾ കളർ, യെല്ലോയിഷ് കളർ. പൂരി റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ചുമ്മാ കഴിക്കണതും ഇഷ്ടമാണ്. നിങ്ങളിതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഡെഫിനറ്റായിട്ടും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ഇടാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഡോ ഏകദേശം ആയി കഴിഞ്ഞൂടെ. അപ്പോൾ നമുക്ക് എണ്ണ ചൂടാക്കി പൂരി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം ഇച്ചിരി സ്റ്റിക്കി ആയിട്ട് തോന്നുവാണെങ്കിൽ കയ്യിൽ ഇച്ചിരി ഓയിൽ പറ്റിയിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുക. പിന്നെ സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കുമാർ തന്നെ പരത്തുമാർ തന്നെ പൊടി ചേർത്തിട്ട് നമ്മൾ പരത്തിയെടുക്കുക. അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്ന് എണ്ണ ചൂടാക്കാം. അപ്പോൾ നോക്കൂ, ഈ സമയം കൊണ്ട് നമ്മുടെ ഇത് തണുത്തിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഓനിയൻ ഗ്രേവി തണുത്തിരിപ്പുണ്ട്. അപ്പോൾ ഓനിയനും അതിൻ്റെ ഞാൻ മുഴുവൻ എടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം എടുക്കാം. ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ മുക്കാൽ ഭാഗമുള്ള നമ്മളൊരു മിക്സിയിലേക്ക് ചേർത്ത് ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ആദ്യം ഒന്ന് അടിച്ചിട്ട് ഇച്ചിരി വെള്ളം ചേർത്തിട്ട് പേസ്റ്റാക്കുക. ഒരുപാട് ഗ്രേവി അധികമായി പോകരുത്. ഓക്കെ, അതടിച്ചിട്ട് വരാം. അപ്പോൾ അല്പം വെള്ളമോടെ ചേർത്തിട്ട് അടിച്ചെടുത്തു. അപ്പം ഞാൻ ബാക്കിയുള്ള ഇതൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് ആ പാനിലേക്ക് തന്നെ വേണമെങ്കിൽ അത് മാറ്റിയിട്ട് ചെയ്യാം. പക്ഷേ നമുക്ക് എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യാൻ വേണ്ടി ഞാൻ അതിൻ്റെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അവിടെ തന്നെ അല്പം ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊട്ടിച്ചെടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതെല്ലാം കൂടെ കൂടി യോജിപ്പിക്കുക. ഓക്കെ, ഏകദേശം പൊട്ടിത്തുടങ്ങി. ഇപ്പം ഞാൻ നമ്മുടെ ഈ ഒനിയൻ്റെ മിക്സും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അത് കഴിയുമ്പം നോക്കൂ, ഞാനൊരു 5 ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര്, ഗ്രീക്ക് യോഗട്ടാണ് എൻ്റെ കയ്യിലിരിക്കണേ. അപ്പോൾ ഒത്തിരി പുളിയില്ലാത്ത തൈര് എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതൊന്ന് സ്പൂണും കൊണ്ട് ഒന്ന് ഉടച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീരകം പൊട്ടി ബാക്കിയെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സാക്കുക. ഇനി ഈ മിക്സിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു.
ഒരു ടീസ്പൂൺ കുമിച്ചിട്ട് മല്ലിപ്പൊടി ചേർത്തു. ഒന്നര ടീസ്പൂണോളം ചേർത്തു കേട്ടോ ഞാൻ. പൊട്ടറ്റോസ് ഇച്ചിരി അധികം ഉണ്ടല്ലോ. ഇനി കാശ്മീരി ചില്ലി അഗൈൻ ഒരു ടീസ്പൂൺ കുമിച്ചിട്ട് ഒരു ടീസ്പൂൺ സാധാരണ ഒരു ടീസ്പൂൺ കൂടെ ചേർത്തു. 2 ടീസ്പൂൺ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം പൊടികളുടെ ഒരു പച്ചക്കുത്തൊന്ന് മാറട്ടെ. അതിനകത്തേക്ക് നമ്മൾ ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തു. എടുത്ത് വെച്ചിരിക്കുന്ന പീസ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി ചേർക്കണതിന് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഗ്രീൻ പീസ് ഇഷ്ടമാണ്, പക്ഷേ കുട്ടികളത് മാറ്റി വയ്ക്കും. ഇനി നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ക്രീമി ഗ്രേവി റെഡിയായി കിട്ടും നമുക്ക്. കട്ട തൈര് നമ്മൾ സ്പൂണും കൊണ്ട് ഉടച്ചതേ ഉള്ളൂ. അതിനകത്തേക്ക് ഒത്തിരി പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, അങ്ങനെ അത് ശ്രദ്ധിക്കണം. അപ്പം ഇനി തൈരും മസാല എല്ലാം കൂടി ഒന്ന് കൂടി ഒഴിച്ച് വരട്ടെ. നമുക്ക് നല്ല എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. ഒന്ന് പിരിഞ്ഞൊന്നും പോവില്ല, അത് നന്നായിട്ട് ഇളക്കിയാൽ മതി. നോക്കുക, എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഒനിയൻ പേസ്റ്റ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതും കൂടെ കിടന്ന് ഈ കൂടി ഒഴിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് ഗ്രേവി പരുവത്തിൽ വരണം. സൂപ്പർ മണമാണ് കേട്ടോ വരുന്നത്. ഞാൻ കാണാൻ എണ്ണ തെളിഞ്ഞ് വന്ന് തുടങ്ങി. ഇനി ഇതെല്ലാം കൂടെ കൂടി ഒന്നുകൂടി ഒന്ന് മിക്സായി കഴിഞ്ഞാൽ മതി. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തൈരിൻ്റെ പുളി അധികമായി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒത്തിരി പുളി അധികമായി പോകും. അല്ലെങ്കിൽ അളവ് കുറച്ച് ചേർക്കുക ഒത്തിരി പുളിയാണെങ്കിൽ. അപ്പോൾ ആ മിക്സിയുടെ ജാർ തന്നെ ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ആ ഗ്രേവിയും കൂടെ ചേർത്ത് കൊടുത്തു ഞാൻ. മിക്സി കഴുകി അല്പം വെള്ളം കൂടെ ചേർത്തു. ഇനി അത് കുറുകി വരും, നല്ല തിക്ക് ഗ്രേവിയാണല്ലോ, നമ്മുടെ പൊട്ടറ്റോ കുക്കായി കിട്ടണമല്ലോ, അതിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട് ഞാനിപ്പം. എല്ലാം ഒന്ന് കൂടി യോജിപ്പിക്കുക.
ഇനി കൂടി യോജിപ്പിച്ചു. അതിനകത്തേക്ക് നമ്മൾ ശാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോസ് ചേർക്കാം. ഇനി പൊട്ടറ്റോ ഒന്ന് കുക്കായി വരണം. വെള്ളം വേണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. കുക്കായി വരുമ്പോൾ എന്തായാലും തിക്കായി വരും. അപ്പം അതിനുള്ള അളവിൽ നമ്മൾ വെള്ളം ഒഴിക്കണം. ഇനി വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഞാനത് അരക്കപ്പും കൂടെ ഒഴിച്ചു, അല്ലെങ്കിൽ ഒരുപാട് തിക്കായി പോവും കുക്കായി വരുമ്പോൾ. ഇനി ഇത് ലോ ഹീറ്റിൽ കുക്കാവട്ടെ. ഉപ്പൊക്കെ ഒന്ന് നോക്കാം നമുക്കിപ്പം. ഇത് മൂടി വെച്ച് കുക്ക് ചെയ്യാം. നോക്കൂ, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് ഗ്രേവിയൊക്കെ കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ധാരാളം മല്ലിയില വിതറി കൊടുക്കുക, നല്ലൊരു ടേസ്റ്റ് കിട്ടും. പൊട്ടറ്റോ കുക്കായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇരുന്ന് ഗ്രേവി ഒന്നുകൂടി വറ്റും കേട്ടോ. ഉപ്പ് നോക്കുക, അത് കുക്കായി നോക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കുറുകി വറ്റി. അപ്പം കസ്തൂരി മേത്തിയുടെ ലീവ്സ് ഒരു 1.5 ടീസ്പൂണോളം ഉണ്ട് കയ്യിലിട്ടെന്ന് ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ കൊടുക്കും അത്. അത് കഴിഞ്ഞ് നമുക്ക് കറി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ആലു മട്ടർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൂരി ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ ചപ്പാത്തിക്ക് പരളുകയും അതൊക്കെ എടുത്ത് വെച്ചു. ഇത് സ്റ്റിക്കി ആയിട്ട് തോന്നുവാണെങ്കിൽ കയ്യിൽ ഇച്ചിരി ഓയിൽ പുരട്ടിയിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റുക ആദ്യം. അത് കഴിഞ്ഞിട്ട് പൊടി ചേർത്തിട്ട് നമുക്ക് സാധാരണ ചപ്പാത്തി പരത്തുന്ന ചെറിയ ചെറിയ പൂരികളായിട്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരത്തി മാറ്റാം. കയ്യിലൊട്ടുമെന്ന് തോന്നുവാണെങ്കിൽ അല്പം ഓയിൽ പുരട്ടിയിട്ട് നമുക്ക് പൊടി ചേർത്തിട്ട് പരത്താം. അപ്പോൾ എണ്ണ ഇവിടെ ചൂടായിരിക്കുകയാണ്. അത് മീഡിയം ഹീറ്റിലേക്കാക്കി. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ പൂരിയുടെ, നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ വൺസ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പയ്യെ എണ്ണ തട്ടിക്കൊടുക്കാം. അപ്പോൾ അത് പൊന്തി വന്നോളും.
മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ആയി കഴിയുമ്പോൾ നമുക്ക് കോരി മാറ്റാം. നമുക്കൊരു ലൈറ്റ് ഗോൾഡൻ, നല്ലൊരു ഗോൾഡൻ കളർ കിട്ടുന്നുണ്ട് ഫ്രൈ ആയി വരുമ്പോൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പൂരി ഫ്രൈ ചെയ്ത് മാറ്റാം. കറി ഇവിടെ റെഡിയാണ് നമുക്ക് കഴിക്കാൻ. അപ്പം നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കറി നോക്കൂ, എണ്ണയൊക്കെ വറ്റി കുറുകി. ഞാൻ മല്ലിയില ചേർത്തിട്ട് ഓഫ് ചെയ്തില്ലായിരുന്നു കേട്ടോ. ഇച്ചിരി കൂടെ ഗ്രേവി കുറുകി വന്നിട്ടുണ്ട്. അപ്പം തീ ഓഫ് ചെയ്യാം. ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ആലു മട്ടറായിരുന്നു കേട്ടോ. പൊട്ടറ്റോസൊക്കെ കുക്കായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന് രണ്ട് വേണമെങ്കിൽ ഉടച്ചു കൊടുക്കാം. പക്ഷേ നമ്മുടെ ഗ്രേവിക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയതുകൊണ്ട് ഞാനങ്ങനെ ഉടയ്ക്കുന്നില്ല കേട്ടോ. അപ്പം കറി റെഡി. അപ്പം നമ്മൾ പൂരി പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്യാം. മീൻസ് എണ്ണ ഒന്ന് ചൂടായി സ്റ്റഡി ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. 2 മിനിറ്റ് കഴിയുമ്പോൾ പയ്യെ ഒന്ന് തട്ടിക്കൊടുക്കുക, അപ്പോൾ പൊന്തി വന്നോളും. രണ്ട് സൈഡും തിരിച്ചിടുക. ഇതിൻ്റെ കളറാണ് ഇഷ്ടം, നല്ല ഗോൾഡൻ കളറായി കിട്ടുക, നല്ല മസാലയുടെ മണവും വരും. ഇപ്പം നമ്മുടെ അടുത്ത പൂരി റെഡിയായി. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടെ. പൊടി സ്റ്റിക്കാവുമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി പൊടി ചേർത്തിട്ട് നമ്മുടെ പൊടി ആഡ് ചെയ്ത് പരത്തിയെടുക്കാം. നമ്മുടെ ഇലയും ഇതൊക്കെ ചെയ്ത് ചേർത്തുകൊണ്ട് തന്നെ മാവ് സ്റ്റിക്കാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ പൂരികൾ ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ രണ്ട് സൈഡും തിരിച്ചിടുക. ഇത് റെഡി ആയിട്ടോ. സൈഡ് ഇച്ചിരി അധികമായി, കുഴപ്പമില്ല. അപ്പം പൂരി ഏകദേശം ചുട്ട് തീരാറായി. ഇത് ചൂടോടെ ചുമ്മാ കഴിക്കാനാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. നല്ല കളറല്ലേ. അങ്ങനെ ഞാൻ പൂരി മേക്കിങ് കണ്ടിന്യൂ ചെയ്യാണ്. ലഞ്ചിന് കുറുക്കുകാളും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ നോയമ്പൊക്കെ നോക്കുമ്പോൾ എന്ത് കറി ഉണ്ടാക്കുമെന്ന് ഓർക്കുമ്പോൾ റെഡിയാക്കി നോക്കാൻ പറ്റിയെന്നാണ്. അത് ഞാൻ പ്രോപ്പറായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ എന്റെ പൂരി മേക്കിങ് ഏകദേശം തീരാറായിട്ടാ. കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല ബ്യൂട്ടിഫുൾ കളറ്. സ്ഥിരം നമ്മൾ ചപ്പാത്തിയും പൂരിയൊക്കെ കഴിക്കുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടൊന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നുമ്പോൾ ചെയ്ത് നോക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്റെ പൂരിയെല്ലാം റെഡിയായി കഴിഞ്ഞു. ഞാൻ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ. അപ്പോൾ നോക്കൂ, ഞാനൊരു പ്ലേറ്റ് നിറയെ പൂരി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആലു മട്ടർ നല്ല കുറുകിയ ഗ്രേവിയോടുകൂടി റെഡി ആയിട്ടുണ്ട്. Thank you for watching G&B Vlogs.